എട്ടാം ക്ലാസ്സുകാരനായ അമൽ കൃഷ്ണയുടെ ധൈര്യവും വേഗത്തിലുള്ള പ്രതികരണവും മൂലം പുതുജീവൻ നേടിയത് രണ്ട് വയസ്സുകാരിയായ ഫാത്തിമ റിൻഷയാണ്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച സ്കൂളിന് അവധിയായ ദിവസം അമൽ കൃഷ്ണയും കൂട്ടുകാരും ചേർന്ന് വീടിനടുത്തുള്ള തോട്ടിൽ കുളിക്കാനിറങ്ങിയിരുന്നു. അതിനിടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് വയസ്സുകാരി ഫാത്തിമ റിൻഷ എന്ന കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായതോടെ തിരച്ചിൽ തുടങ്ങി. കുട്ടി തോട്ടിൽ വീണതായി ഉറപ്പായപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ പകച്ചു നിന്നുപോയി. എന്നാൽ അമൽ ധൈര്യത്തോടെ തോട്ടിലേക്കു ചാടി കുട്ടിയെ കണ്ടെത്തി. സ്കൂളിൽ ജെ ആർ സി പരിശീലനത്തിലൂടെ പഠിച്ച സി പി ആർ പ്രയോഗിച്ച് കുഞ്ഞിന് ശ്വാസം വീണ്ടെടുക്കാൻ സഹായിച്ചു. ആശുപത്രിയിലെത്തിക്കുന്നതുവരെ അവൻ തുടർച്ചയായി സി പി ആർ നൽകി. ജെ ആർ സി ആയതുകൊണ്ടാണ് എനിക്കൊരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന് അമൽ അഭിമാനത്തോടെ പറഞ്ഞു.
എൻ്റെ പേര് നിർണ കൃഷ്ണ.
എൻ്റെ പേര് അമൽ കൃഷ്ണ.
എങ്ങനെയാണ് ഈ കുട്ടീനെ രക്ഷിക്കുന്നത്?
ഞാൻ
രക്ഷിച്ചതെന്ന് വെച്ചാൽ കുട്ടി വെള്ളത്തിൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ മണലിൽ കളിക്കായിരുന്നു. അമ്മ തിരുമ്പുമായിരുന്നു,
അപ്പോൾ കുട്ടി വെള്ളം എടുക്കാൻ പോയപ്പോൾ കുട്ടിയുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണൽ സ്ലിപ്പായിട്ട് കുട്ടി ഒലിച്ചു പോയിട്ടുണ്ടായി.
മണൽ ഉരുസി. അങ്ങനെ കുറച്ച് ദൂരം ഞങ്ങൾ പോയപ്പോൾ
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് പറഞ്ഞു, കുട്ടീനെ കാണാനില്ല പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എല്ലാ സ്ഥലത്തും തിരഞ്ഞു. അപ്പോൾ കുട്ടീനെ കണ്ടില്ല.
കണ്ടില്ല. ലാസ്റ്റ് ഞങ്ങളൊന്ന് എടുത്ത് ചാടി
അപ്പം ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ ഒരൊറ്റ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു കുട്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടെ ഇല്ല, ഞങ്ങൾക്ക് ഉറപ്പായി.
വെള്ളം. അങ്ങനെ തോട്ടിക്ക് എടുത്ത് ചാടി.
അപ്പം ഞങ്ങൾ രണ്ടാളും വേഗം തോട്ടിക്ക് ചാടി. അപ്പോൾ അങ്ങനെ കുറച്ച് നീന്തിയപ്പോഴേക്കും ഞാൻ കുട്ടീനെ കണ്ടു. അപ്പോൾ കുട്ടീൻ്റെ ഉപ്പാനോട് ഫ്രണ്ടിൽ ചാടാൻ പറഞ്ഞു.
എന്തായാലും പിടുത്തം ഞങ്ങൾക്ക് എന്തായാലും ഫ്രണ്ടിൽ നീന്താൻ പറ്റില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കുട്ടീനെ ഒതുങ്ങൂല വെച്ചിട്ട് കുട്ടീനെ ഉപ്പാനോട് ഫ്രണ്ടിൽ ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയും കുട്ടീനെ നേരെ കയറ്റി.
എടുത്തു വന്നു.
അപ്പോഴേക്കും കുട്ടീൻ്റെ ഉപ്പാക്ക് കുട്ടീനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും കഴിഞ്ഞില്ല, കുട്ടി കയറാൻ പോലും പറ്റിയില്ല.
അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ എടുത്തു.
അങ്ങനെ ഏട്ടൻ കുട്ടീനെ മേടിച്ചു. അതിനുശേഷം സി പി ആർ കൊടുത്തു, വെള്ളം ഫുള്ള് കളഞ്ഞു.
സി പി ആറും കൃത്രിമ ശ്വാസമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കളഞ്ഞു.
അതിന് അതിനുശേഷം പിന്നെ കുട്ടിയുടെ ഉപ്പാൻ്റെ വണ്ടിയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, നടക്കാവ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഹോസ്പിറ്റൽ നടക്കാവ് കൊണ്ടുപോയി.
സി പി ആറും നീന്തലൊക്കെ എവിടെ നിങ്ങൾ പഠിച്ചത്? എങ്ങനെയായിരുന്നു
ഞങ്ങൾ നീന്തക്കം പഠിച്ചതിന് നീന്തക്കം പഠിച്ചത് നമ്മുടെ നഗരസഭയിൽ നീന്തത്തിന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ പത്ത് ദിവസത്തെ ക്യാമ്പുണ്ട്, അതിലൂടെയാണ് ഞങ്ങൾ ഇതിൽ പഠിച്ചത്.
അതിൽ നിന്നാണ് ഞങ്ങൾ നീന്തക്കം പഠിച്ചത്. അതേപോലെ ഏട്ടൻ ജെ ആർ സിയിലാണ് പഠി പഠിക്കുന്നത്.
ജെ ആർ സിന്ന് ഞാൻ നിൽക്കുന്നത്, ജൂനിയർ റെഡ് ക്രോസിൽ. അപ്പോൾ അതിന്ന് ഞാൻ സി പി ആറിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു.
അപ്പോൾ അവിടുന്ന്
പഠിച്ചിട്ടുണ്ടായിരുന്നു? ഇത് രണ്ടും ഉപകാരപ്പെട്ടു.
ആ
യെസ്
അപ്പൊ കുട്ടിയെ എന്താ കുട്ടീനെ കണ്ടിരുന്നോ പിന്നെ നിങ്ങള് പോയിട്ട്?
ഓ ഞങ്ങൾ കണ്ടായിരുന്നു.
ആ കുട്ടി വീടിൻ്റെ മുന്നിൽ തന്നെയാണ്.
നിങ്ങൾ അയൽവാസി തന്നെയാണ്.
ആ
ഓ അയൽവാസിയാണ്.
ഉം.
കുട്ടീനെ ഞങ്ങൾ കാണുകയൊക്കെ ചെയ്യും. കുട്ടിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഉം.
അങ്ങനെ നടക്കാവ് കൊണ്ടുപോയപ്പോൾ അവിടുന്ന് കൃത്രിമ വരാൻ ഇതൊക്കെ കൊടുത്ത് അങ്ങനെ അവിടുന്ന് പറഞ്ഞു ലെൻസിൽ വെള്ളം ഉണ്ട്. അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ ഐസ് കിടത്തണം പറഞ്ഞു മിംസിൽ കൊണ്ടുപോയി. അവിടുന്ന് അത് ഈ സി പി ആർ കൊടുത്തോണ്ടാണ് കുട്ടിയെ രക്ഷിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പൊ ഒരു കുട്ടീനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താ നിങ്ങള്?
കുട്ടീനെ രക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അമൽ കൃഷ്ണയുടെ ധൈര്യവും മനുഷ്യത്വവും എല്ലാവർക്കും മാതൃകയാണ്. ചെറുപ്പത്തിൽ തന്നെ സി പി ആർ പോലുള്ള ജീവൻ രക്ഷാമാർഗങ്ങളുടെ പരിശീലനം കുട്ടികൾക്ക് നൽകുന്നതിന്റെ പ്രായോഗിക പ്രാധാന്യം ഈ സംഭവത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു.
Edarikode P K M M higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അമൽ കൃഷ്ണ. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കറ്റട്ടിക്കുളത്തിൽ വെച്ച് നടന്ന നീന്തൽ പരിശീലനത്തിൽ നിന്ന് നീന്തൽ പഠിച്ചതും ഈ കൊച്ചുമിടുക്കന് തുണയായി. News desk, Valanchery online.